ഹലോ, നമസ്കാരം, രഞ്ജിത്ത്. നമ്മളിന്ന് election കഴിഞ്ഞിരിക്കുകയാണ്. election കഴിയുന്ന സമയത്ത് വലിയ പ്രത്യേകതയുണ്ട്. പലപ്പോഴും പണ്ട് കാലത്ത് എക്സിറ്റ് പോളുകളൊക്കെ നടക്കുമായിരുന്നു. എക്സിറ്റ് പോളുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വോട്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകളോട് ചോദിക്കുന്ന പരിപാടിയാണ് ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത്. എക്സിറ്റ് പോളുകൾക്ക് ഒരുപാട് പരാധീനതകളുണ്ട്. കറക്റ്റായിട്ടൊന്നും ആൾക്കാർ പറയണം നിർബന്ധമൊന്നുമില്ല. പ്രത്യേകിച്ചും മൈക്കും പിടിച്ചൊക്കെ വരുന്ന സമയത്ത് ആളുകൾ വളരെയധികം കൺസേൺഡ് ആവും. അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇലക്ഷനെയൊക്കെ സ്വാധീനിക്കുമെന്നും മറ്റുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ എക്സിറ്റ് പോളുകൾ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ഷനുകളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഏറ്റവും അവസാനത്തെ ആഴ്ച നടക്കുന്ന അടിയൊഴുക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പലപ്പോഴും വോട്ടുകൾ എന്ന് പറയുന്ന ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ്. നമ്മൾ വളരെ ലോജിക്കലായി തിങ്ക് ചെയ്തിട്ടൊക്കെ വോട്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ എല്ലാ ആളുകളും ചിലപ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കാൻഡിഡേറ്റിന് മാത്രം വോട്ട് ചെയ്യുന്നു വരാം. ചിലപ്പോൾ അയാളുടെ എഡ്യൂക്കേഷനോ അയാൾക്ക് നമ്മളെ റെപ്രസെന്റ് ചെയ്യാനുള്ള കഴിവോ ഒക്കെ വെച്ചിട്ട് ചിലപ്പോൾ കൃത്യമായിട്ട് ഒരാളിലേക്ക് വന്നെന്ന് വരാം. പക്ഷെ പലപ്പോഴും പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നതും ഒക്കെ ഇമോഷനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇമോഷൻസിനെ നമുക്ക് പെട്ടെന്ന് ട്വീക്ക് ചെയ്യാൻ പറ്റും, പല ഇൻസിഡന്റുകൾ വെച്ച്, പല കാര്യങ്ങളൊക്കെ വെച്ച്. എല്ലാ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള ഓരോ ഇൻസിഡന്റുകൾ നടന്നിട്ടുണ്ടാവും, അത്തരത്തിലുള്ള അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ടാവും. പലപ്പോഴും വോട്ട് വിൽപ്പനയെ കുറിച്ച്, വോട്ട് മറിക്കലിനെ കുറിച്ചൊക്കെ ആരോപിക്കപ്പെടുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഈ അടിയൊഴുക്കുകൾ ശക്തമായി ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. കേരളത്തിന്റെ കാര്യത്തിൽ മാത്രം തിരുവനന്തപുരം മണ്ഡലത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇടതുപക്ഷം പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്നുള്ള രീതിയിലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇറക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും സൈബർ പോരാളികളെയൊക്കെ വെച്ചുകൊണ്ട് പന്ന്യൻ രവീന്ദ്രനെ ഒരു എഡ്ജ് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അവസാന ലാപ്പിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കാരണം പന്ന്യൻ ചിത്രത്തിലേ ഇല്ലാതിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പന്ന്യൻ ചിത്രത്തിലേക്ക് വരുന്ന ഒരു ഘട്ടം അവസാന ലാപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ശശി തരൂരിനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെപ്രസെന്റേഷൻ അവസാനം കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മുമ്പുണ്ടായതിനേക്കാൾ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യത അവസാന ലാപ്പിൽ വരുമ്പോൾ കാണുന്നു. തീർച്ചയായിട്ടും ശശി തരൂരിന് ഒരു എഡ്ജുണ്ട്, എങ്കിലും ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യതയിലേക്ക് തെളിഞ്ഞിരിക്കുന്നു. കൊല്ലത്ത് ഒന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. NK Premachandran തീർച്ചയായിട്ടും മുന്നിലാണ്. പക്ഷെ ഏറ്റവും ആദ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ മുന്നേറ്റം കൃഷ്ണകുമാറിന് അവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ വിസിബിൾ ആക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് പറ്റിയൊരു അപകടമൊക്കെ അദ്ദേഹത്തെ കൂടുതൽ വൈറലാവാൻ സഹായിച്ചിട്ടുണ്ട്. സോ വലിയ മാറ്റം കൊല്ലത്തുള്ള വോട്ടിംഗ് പാറ്റേണിലും ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരു ഇമോഷണൽ ആയിട്ടുള്ള അപ്രോച്ചിലൂടെ. മറ്റുള്ള ജില്ലകളിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ, മാവേലിക്കരയാവട്ടെ, ഇടുക്കി ആവട്ടെ, പത്തനംതിട്ടയിലാവട്ടെ. പത്തനംതിട്ടയിൽ ആക്ച്വലി ആന്റോ ആന്റണിയും തോമസ് ഐസക്കും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും കാര്യങ്ങളും പ്രസ് മീറ്റുകളും ഒക്കെ ആക്ച്വലി ആന്റോ ആന്റണിക്ക് ഒരല്പം മേൽക്കൈ കൂടുതൽ നൽകിയില്ലേ എന്നുള്ളതാണ് സംശയം. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആലപ്പുഴ പോലുള്ള മണ്ഡലത്തിലൊക്കെ ശോഭാ സുരേന്ദ്രൻ ശക്തമായി രംഗത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലും ഒരു ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ എറണാകുളത്ത് ഹൈബി ഈഡൻ വളരെ മുന്നിലാണ്, ഒരു സംശയവുമില്ല. പ്രചരണത്തിന്റെ കാര്യത്തിലൊക്കെ 2020 സ്ഥാനാർത്ഥിയും അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വിസിബിലിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്ന വോട്ടിന്റെ ശതമാനം കണ്ടറിയേണ്ടിയിരിക്കുന്നു. ചാലക്കുടി മണ്ഡലത്തിലേക്ക് വരുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ സാന്നിധ്യം എല്ലാവരും തന്നെ കാഴ്ചവെക്കുന്നു. BDJSന്റെ സ്ഥാനാർത്ഥിയാണുള്ളത്. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ ഒരു റോൾ അവിടെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. തൃശ്ശൂരിൽ വരുമ്പോൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടൊക്കെ തൃശ്ശൂരാണ് സത്യം പറഞ്ഞാൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ, പൂരം കുളമാക്കി എന്നുള്ളത് പലരും പൂരത്തിന് ക്രെഡിറ്റ് അവകാശപ്പെടുന്നുണ്ട്, പൂരത്തിന്റെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത് എങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം വലിയ പ്രശ്നത്തിലേക്കാണ് പൂരം പോയിട്ടുള്ളത് ഇത്തവണ. പൂരപ്രേമികൾക്ക് ശക്തമായ എതിർപ്പ് പ്രത്യേകിച്ചും ഗവൺമെന്റിനോട്, ഗവൺമെന്റ് മെഷീനറിയോട് ഉണ്ടായിട്ടുണ്ട്. അത് വലിയ രീതിയിൽ BJP encash ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവസാന ലാപ്പിൽ BJPയുടെ ശക്തമായ ഒരു തേരോട്ടം സംഭവിച്ചിരിക്കുന്നു. മുരളീധരന് പോലും ഒരു ചെറിയ പേടി കടന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് അവസാനം ഉണ്ടായിട്ടുള്ളത്. പാലക്കാട്, ആലത്തൂർ ശക്തമായ മത്സരം, പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മത്സരം LDFും UDFും തമ്മിലുണ്ട്. മലപ്പുറത്തും പൊന്നാനിയിലൊന്നും മാറ്റമില്ല, വയനാട്ടിൽ മാറ്റമില്ല. കണ്ണൂരിൽ ശക്തമായ മത്സരം LDFും UDFും തമ്മിൽ. വടകര മറ്റൊരു മണ്ഡലമാണ്, ഉറ്റുനോക്കുന്ന മണ്ഡലം. പക്ഷെ തീർച്ചയായിട്ടും അവസാന ലാപ്പിൽ ഷാഫി പറമ്പിലിന് ഒരു മേൽക്കൈ ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അവസാനമായപ്പോഴേക്കും വ്യാജ വീഡിയോ ഇതിന്റെ സ്റ്റേറ്റ്മെന്റ്, ഇതൊക്കെ LDF ഒരല്പം പാളിപ്പോയി എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അത് ഒരുപക്ഷെ പ്ലാൻ ചെയ്ത പോലെ നടന്നില്ല എന്നുള്ളതാണ്. അത് ഷാഫി പറമ്പിലിന് ഒരുപക്ഷെ ഗുണകരമായി വന്നേക്കാം. കാസർഗോഡ് താരതമ്യേന വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഫൈറ്റാണ് നടക്കുന്നത്. പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, എങ്കിലും ഒരു ചെറിയ എഡ്ജുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവസാനത്തെ ഒരു 1-2 ആഴ്ചയിലെ വലിയ അടിയൊഴുക്കുകൾ മാറ്റങ്ങൾ ഉണ്ടാക്കാം. പിന്നെ വോട്ട് മറിക്കലിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, വോട്ട് മറിക്കാൻ കോൺഗ്രസിന് വോട്ട് മറിക്കാനുള്ള സാധ്യതകൾ പണ്ട് മുതലേ വളരെ കുറവാണ്. കാരണം വോട്ട് മറിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള സ്ട്രക്ചറും മെഷീനറിയൊക്കെ വേണം. അങ്ങനെ ഒരു സ്ട്രക്ചേർഡ് അല്ലാത്ത, കേഡർ അല്ലാത്ത ഒരു പാർട്ടിക്ക് വോട്ട് മറിക്കാൻ പോലും സാധ്യമല്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്നാൽ കേഡർ പാർട്ടികളായിട്ടുള്ള CPM-നും BJPക്കുമൊക്കെ വോട്ട് മറിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ട് മെയിൻ സ്ട്രീമിലുള്ള ഈ പാർട്ടികൾ അങ്ങനെ ചെയ്യുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുംകാല പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങളും വലിയ ചലനങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഫെസ്റ്റിവലാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും ഒരു മാസം, ഒരു മാസത്തിലധികം നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് വിഷമമുള്ളത്. തീർച്ചയായിട്ടും വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറെ മണ്ഡലങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഏകദേശം UDFന് ഉറപ്പുള്ള 6 മുതൽ 8 വരെ മണ്ഡലങ്ങളുണ്ട്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ കാര്യം തീർച്ചയായിട്ടും വളരെ നെക്ക് ടു നെക്ക് ഫൈറ്റ് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. All the best. വീണ്ടും കാണാം. പ്രത്യേകിച്ചും ഒരുപാട് ആളുകൾ താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, ജൂൺ 4-ന് കാണാവടാ, നീ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. സത്യം പറഞ്ഞാൽ ആർക്ക് വേണ്ടിയുമല്ല സംസാരിക്കുന്നത്, ഇത് നമ്മളുടെ ഒരു അനാലിസിസിന്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ജൂൺ 4-ന് കാണാമെന്ന് തന്നെയാണ് എന്റെയും പ്രതീക്ഷ. ജൂൺ 4-ന് ഏറ്റവും രസകരങ്ങളായിട്ടുള്ള ഫലങ്ങളായിരിക്കട്ടെ. ഒപ്പം തന്നെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ തന്നെ തെരഞ്ഞെടുക്കപ്പെടട്ടെ. All the best. Thank you.